നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
Thirumani കോളനിയിലെ തീരാ നോവായി സുജാത. ജീവിതത്തിന്റെ വെളിച്ചം കാണാൻ യാചനയോടെ സുജാത.
chelakkara നിയോജക മണ്ഡലത്തിന്റെ ആരും കാണാത്ത ഒരു മുഖം ജനങ്ങളിലേക്ക്. കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവും തലചായ്ക്കാൻ ഒരു കൂരയുമാണ് ഒരു സാധാരണ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യം. വികസനത്തിന്റെ പാതയിലാണ് എന്ന് വീമ്പു പറയുന്ന ചേലക്കരക്കാരുടെ നേതാക്കന്മാർക്കിടയിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എളനാട് പതിനൊന്നാം വാർഡ് തിരുമണി കോളനിയിലെ ഈ കാഴ്ച മങ്ങിയതാണോ അതോ കുരുടന്മാരായി അഭിനയിക്കുകയാണോ എന്ന് പരിശോധിക്കേണ്ടത് ജനങ്ങളാണ്. ഇനി ഈ കാഴ്ച ഒന്ന് വിലയിരുത്തുക. രണ്ട് പെൺമക്കളുള്ള ഭർത്താവ് ഉപേക്ഷിച്ച ഒരു യുവതിയുടെ കൂരയാണിത്. ഇടറിയ വാക്കുകൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയാത്ത വാചകങ്ങൾ കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു ജീവിതം. ഒരു കെട്ട് ആശുപത്രി ഫയലുകളുമായി ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഭക്ഷണമില്ലായ്മയോ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളില്ലായ്മയോ ചോർന്നൊലിക്കുന്ന കൂരയോ ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾക്കുള്ളിലും അസുഖങ്ങൾ വേട്ടയാടുന്ന തിരുമണി കോളനിയിലെ താമസക്കാരിയായ സുജാത അധ്വാനിക്കാൻ പറ്റാത്തതിന്റെ വിഷമം മാത്രമാണ് പങ്കുവച്ചത്.
വീടിന് നമുക്ക് റേഷൻ കാർഡ് കിട്ടിയാലാണ് വീടിന് അപേക്ഷിക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് അതും നമുക്ക് ഇതേവരെ ശരിയായിട്ടില്ല. അങ്ങനെയുള്ളൊരു ആകെ ഒരു ദുരന്തത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇതുവരെ അതൊന്നും വെളിയിൽ വന്നിട്ടില്ല. അവർ പറഞ്ഞു ഞാൻ ചെറുപ്പക്കാരിയല്ലേ, നമുക്ക് പണിക്ക് പോകാനൊക്കെ നമുക്ക് ആവതുണ്ടല്ലോ. പക്ഷേ ഞാൻ എന്നെ കാഴ്ചപ്പാടിൽ ഞാൻ ചെറുപ്പക്കാരിയാണ്. പക്ഷെ എൻ്റെ ഇങ്ങനെ വയ്യയും കേടും കാരണം കൊണ്ട് എനിക്ക് പുറത്ത് പണിക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ആരോടും ഒരു സഹായം ചോദിക്കുകയോ എടുക്കുകയൊന്നും ഞാൻ ഇതുവരെ ചെയ്ത് ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് വയ്യാണ്ടായപ്പോൾ ഞാൻ സഹായം ചോദിച്ചു പോയപ്പോൾ ആർക്കും അതിനൊരു വലിയൊരു വിലയുണ്ടായിട്ടില്ല.
സ്വന്തമായി റേഷൻ കാർഡോ മറ്റു രേഖകളോ ഇല്ലാത്ത ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നു. ഈ പ്രശ്നങ്ങൾക്കൊന്നും എന്തു ചെയ്യണമെന്നറിയാത്ത നിസ്സഹായാവസ്ഥയിൽ ഓരോ നിഴൽ ചിത്രങ്ങളായി. അധികാരികളെത്തുന്ന നിരവധിയിടങ്ങൾ കയറിയിറങ്ങി. നവകേരള സദസ്സ് വരെ എത്തി. സഹായത്തിനായി കയറിയിറങ്ങാത്ത സ്ഥലങ്ങളില്ല. ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളോ മറ്റധികാരികളോ സഹായിക്കാനില്ലാതെ നിസ്സഹായാവസ്ഥ നിഴലിക്കുകയാണ് ഓരോ കുടുംബങ്ങളിലും. ഡിസ്കിന് ഗുരുതരമായ പ്രശ്നം അനുഭവിക്കുകയും ഗർഭപാത്രത്തിൽ മുഴയും മൂലം പണിക്ക് പോകാൻ പോലും പറ്റാത്ത സുജാതയ്ക്ക് തണലായുള്ളത് ചെറിയ മകളാണ്. പ്ലസ് ടു കഴിഞ്ഞ് മകൾ ജോലിക്ക് പോയി കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്. ഇപ്പോൾ അതും നിലച്ച അവസ്ഥയിലാണ്.
അവൾ പ്ലസ് ടു വരെ പഠിച്ചു. പ്ലസ് ടു പഠിത്തം കഴിഞ്ഞ് അപ്പോൾ പെരുമ്പാവൂർ അവൾക്ക് തുടർന്ന് നേഴ്സിങ്ങിന് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് കഴിയാത്ത കാരണം കൊണ്ട് എൻ്റെ മോളിപ്പോൾ വീട്ടിലാണ്. അവൾ കൊണ്ടുവന്നതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ച് പോണത്. എൻ്റെ മകൾ എനിക്ക് എൻ്റെ ജീവിതം കഞ്ഞി ഭക്ഷണം കഴിച്ച് പോകണം, അതിനൊരു മാർക്കില്ല. അതുണ്ടോ ഇതൊക്കെ മരുന്നിൻ്റെ ബില്ലാണത് മുഴുവനും. ഇത് ഞങ്ങൾക്ക് ചില സമയത്ത് കഞ്ഞി കുടിച്ച് പോകാനോ മരുന്ന് മേടിക്കാനോ ചില സമയത്ത് അതിനുള്ള മാർഗങ്ങളൊന്നും ഞങ്ങൾക്കില്ല. റേഷൻ കാർഡിൽ അരി വെട്ടി കുറച്ച് നേരമുണ്ട്, അപ്പം അതില്ല. ചില സമയങ്ങളിൽ പട്ടിണി കിടക്കാറുണ്ട്. എന്നാലും ആരോടും പോയിട്ട് ഒന്നും ചോദിക്കലൊന്നുമില്ല. സഹായം ചോദിക്കണ ആൾക്കാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ അവർ നിരസിക്കലാണ് പതിവ്. അത് കാരണമുണ്ട് ഒന്നും ആരോടും ഒന്നും ചോദിക്കാനോ പരാതി പറയാനോ ഞാൻ പോവാറില്ല.
ഇപ്പോൾ പട്ടിണി മാത്രമാണ് ഈ കുടുംബത്തിലുള്ളത്. മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു. അമ്പതിനായിരം രൂപ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി കടമെടുത്തതായും ഇത് എങ്ങനെ വീട്ടണമെന്നറിയാതെയും ജീവിതം എങ്ങനെയൊക്കെയോ തള്ളി നീക്കുകയാണ്.
അത്ര എനിക്കിതിനൊരു നീതി കിട്ടണം. ഒരു റേഷൻ കാർഡ് എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്കൊരു ശരിയാക്കി കിട്ടണം. എനിക്ക് ഭക്ഷണം കഴിച്ച് കിടക്കണ്ടേ, എൻ്റെ മോൾക്ക് എനിക്ക് കഞ്ഞി കൊടുക്കണ്ടേ, എനിക്ക് കുടിക്കണ്ടേ. ഇവിടെ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ, ഒരു കറണ്ടില്ല, വെളിച്ചമില്ല, ഒരു മെഴുകുതിരിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ കത്തിക്കണത്. അതും ചില സമയത്ത് അതും ഉണ്ടാവില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊരു ബാത്റൂമൊന്നുമില്ല. ഞങ്ങൾ പോണത് എൻ്റെ ചേച്ചിയുടെ ഒരു വീടുണ്ട്, ഇവിടെ നിന്ന് കുറച്ച് അങ്ങനെ അകലെ അപ്പുറം വഴി പോകണം. കുറച്ച് വഴി നടന്നു പോയിട്ട് വേണം ഞങ്ങൾക്ക് ബാത്റൂമിലേക്ക് പോകാനും ഞങ്ങൾക്ക് കുളിക്കാനും ഒക്കെ അല്ല തരും. അവർ പോകണ്ട പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എത്ര വർഷം ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളവരെ ബാത്റൂം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നമുക്ക് പോകണ്ട പറഞ്ഞു കഴിഞ്ഞാൽ അതപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സൗകര്യങ്ങൾ. നിങ്ങൾക്ക്
സഹോദരൻ പ്രബി അടുത്തു തന്നെ തുണി വലിച്ചുകെട്ടിയ ഒരു കൂരയിലാണ് താമസം.
ഇവരുടെ ജീവിതം കണ്ട് മടങ്ങിപ്പോരുമ്പോൾ സി സി വിക്ക് മുന്നിലും ഒരു ചോദ്യചിഹ്നം മാത്രമായി നിൽക്കുകയാണ് ഇവർ. ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? ഈ കൂരയ്ക്ക് കീഴിൽ എങ്ങനെ കഴിയും? മറുപടി അധികാരികൾ തന്നെ കണ്ടെത്തട്ടെ. ചേലക്കരയിലെ വികസനം വാനോളമുയർത്തിയ ഭരണപക്ഷം തങ്ങളുടെ ജയം ഉറപ്പാക്കിയ ചേലക്കരയ്ക്ക് പുതുമുഖം നൽകുമെന്ന് പറഞ്ഞ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുഖ്യമന്ത്രി മുതൽ മറ്റു ഭരണകക്ഷി നേതാക്കൾ വരെ വോട്ട് ചോദിച്ച് തങ്ങളുടെ വികസന മാതൃക ജനങ്ങളെ അറിയിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ചേലക്കര നിയോജക മണ്ഡലത്തിലെ എളനാട് തിരുമണി കോളനിയിലെ ദുരിതങ്ങൾ കണ്ടില്ല എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. പൊട്ടിപ്പൊളിഞ്ഞ ടാർപ്പായയ്ക്ക് കീഴിൽ യാതൊരുവിധ അടച്ചുറപ്പുകളുമില്ലാതെ കഴിയുന്ന ഈ കുടുംബങ്ങൾ ചേലക്കരയ്ക്ക് വികസനത്തിന്റെ അഭിമാനമാണോ നൽകുന്നതെന്ന് വിധിയെഴുതിയ ജനം വിലയിരുത്തട്ടെ. റേഷൻ കാർഡ് മുതൽ യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത ഒരു കുടുംബം രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി മാറിയതാണോ എന്ന സംശയം ബാക്കി നിൽക്കുകയാണ്. C C V news, Chelakkara.